രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. അതിലേറ്റവും വലിയ പ്രത്യേകത ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്തിലെ ഏറ്റവും പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ നടക്കുന്ന സമയത്ത് രാജ്യത്തിലെ ജനങ്ങൾക്കും സമാനമായ രീതിയിൽ തിരഞ്ഞെടുപ്പ് നടത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ അതിനൊരു കൃത്യമായിരിക്കുന്ന ഉത്തരം തന്നെ ഇലക്ഷൻ കമ്മീഷൻ നൽകേണ്ടി വരും എന്നുള്ളിടത്തേക്കാണ് ഈ തിരഞ്ഞെടുപ്പ് എത്തുന്നത്. ഇപ്പോഴത്തെ ഈ തിരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് NDAയും ഇന്ത്യ സഖ്യവും നേർക്ക് നേരെ മുഖാമുഖം തിരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു ഗോതയായിട്ടാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിൽ മുന്നണി ബന്ധത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും ഒരു വോട്ട് പോലും വലിയ രീതിയിൽ നിർണായകമാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സാരമായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്നു. കള്ളവോട്ടുമായി ബന്ധപ്പെട്ടും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ അഴിമതി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിവാദങ്ങൾ രാജ്യത്തുടനീളം നടക്കുകയും ഇലക്ഷൻ കമ്മീഷന് പരാതി എത്തുകയും സുപ്രീം കോടതി വരെ അതിൽ ഇടപെട്ടുകൊണ്ട് ഈ നിലപാടുകൾ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം വിജയിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ ആൾ വിളിച്ചു എന്ന് പറഞ്ഞാൽ പരമാവധി ഇന്ത്യയിലെ BJPയുടെ മുഴുവൻ MP-മാരെയും രാജ്യസഭയാണെങ്കിലും ലോക്സഭ ആണെങ്കിലും അവരെല്ലാവരെയും വിളിപ്പിച്ചിട്ടുണ്ട്. അത് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും സംയുക്തമായി ചേർന്ന് നിന്ന് തന്നെയാണ് വിളിപ്പിച്ചത്. എന്തായാലും അവിടെ എത്തണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും മാനസികമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയുക കൂടി ആവശ്യമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരാതികൾ UDFിൻ്റെയും LDFിൻ്റെയും ആളുകൾ ഇലക്ഷൻ കമ്മീഷനും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട പല ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയെ വിളിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ വിളിപ്പിച്ചതിന് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങൾ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന തരത്തിൽ. നിലവിലെ മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan NDA സ്ഥാനാർത്ഥിയായും മുൻ സുപ്രീം കോടതി ജഡ്ജ് B Sudarshan India സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുമാണ് മത്സരിക്കുന്നത്. രാവിലെ 10 മണി മുതൽ, ഇന്നത്തെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 വരെയാണ് തിരഞ്ഞെടുപ്പ് വരുന്നത്. 6 മണിക്ക് ഫലപ്രഖ്യാപനം ഉണ്ടാകും. ഭരണഘടനയുടെ 63, 73 അനുച്ഛേദ പ്രകാരം വലിയ പദവിയാണ് ഉപരാഷ്ട്രപതിക്ക് നൽകുന്നത്. രാജ്യത്തിൻ്റെ രണ്ടാമത്തെ ഉന്നത പദവി വഹിക്കുന്ന വ്യക്തിയാണ് ഉപരാഷ്ട്രപതി. കൂടെ രാജ്യസഭ അധ്യക്ഷനുമാണ്.
ലോക്സഭ രാജ്യസഭ അംഗങ്ങൾക്ക് മാത്രമാണ് വോട്ടിംഗിൽ പങ്കെടുക്കാനുള്ള അധികാരമുള്ളത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന തരത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ബാലറ്റ് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നു. ഒരുപാട് MP-മാരുള്ള ഒരു സംവിധാനമാണ്. ഇതിന് ആകെ വോട്ട്, മൊത്തത്തിൽ വോട്ട് 781 വോട്ടാണ് രേഖപ്പെടുത്താനുള്ളത്, രണ്ട് മുന്നണിക്ക് കൂടി ചേർത്തിട്ട്. ലോകസഭയിൽ 542-ഉം രാജ്യസഭയിൽ 239 വോട്ടും. 391 വോട്ട് കിട്ടുന്ന സമയത്താണ് ഭൂരിപക്ഷത്തോടു കൂടി, അല്ലെങ്കിൽ അത്ര വോട്ട് കിട്ടിയാലാണ് വിജയമായിട്ട് പ്രഖ്യാപിക്കുക. 50% + 1 എന്നാണ് അതിൻ്റെ ആനുപാതികമായിട്ട് പറയുന്നത്. ലോക്സഭയിൽ NDA സഖ്യത്തിന്, നമ്മൾ NDA സഖ്യവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ലോക്സഭയിൽ NDA സഖ്യത്തിന് 293 വോട്ടും ഇന്ത്യ സഖ്യത്തിന് 233 വോട്ടുമാണ്. മറ്റുള്ളവർ സ്വതന്ത്ര ആളുകളും മുന്നണി ബന്ധത്തിൽ ചേരാത്തവരും 16 പേരാണ്, 16 MP-മാരാണ്. രാജ്യസഭയിലേക്ക് നോക്കുന്ന സമയത്ത് NDA സഖ്യത്തിന് 133 വോട്ടാണുള്ളത്. 133 അംഗങ്ങൾ, അങ്ങനെ സമയത്ത് വോട്ടായിട്ട് വരും. ഇന്ത്യ സഖ്യത്തിന് 89ആണ്. മറ്റുള്ളവർ, മറ്റു സഖ്യത്തിലും ചേരാതെ നിൽക്കുന്നവർ 17 പേര്. ഇതിൽ വിട്ടു നിൽക്കുന്നവർ, വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരുണ്ട്. BJD 7 പേർ, BRS 4 പേർ, അകാലിദൾ ഒരാൾ. ഇവരാണ് വിട്ടു നിൽക്കുന്നത്. ടോട്ടലായിട്ട് 781 നമ്മളിതിൽ പറയുന്നത്. വോട്ട് സാധ്യത പറയുന്നത് 769 അംഗങ്ങൾ വോട്ട് ചെയ്യും എന്നാണ് കണക്കാക്കുന്നത്. അത് ഈ വിഷയമുള്ള ആളുകളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ, ഇതിനെ ബഹിഷ്കരിക്കുന്നവരെ മാറ്റി നിർത്തിയാൽ ഏകദേശം 769 അംഗങ്ങൾ വോട്ട് ചെയ്യും എന്ന് കണക്കാക്കുന്നു. 425 വോട്ട് NDAക്കും 324 വോട്ട് ഇന്ത്യ സഖ്യത്തിനും ലഭ്യമാകുന്നതാണ്. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് എങ്ങനെയാണെങ്കിലും നല്ലൊരു വോട്ടിൻ്റെ ഭൂരിപക്ഷം, നല്ലൊരു വോട്ട് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിനേക്കാൾ വലിയ രീതിയിലുള്ള കുറവുണ്ട്, എന്നാലും വിജയിച്ച് കയറും എന്നുറപ്പാണ്. എന്താണ് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ ഇന്ത്യയുടെ സാഹചര്യം എന്ന് നോക്കുന്ന സമയത്ത് വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും രാജ്യത്തുടനീളം ഇപ്പം നടക്കുകയാണ് വോട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. അത് ബാലറ്റ് പേപ്പറിൽ ഒരുപാട് വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട സുരേഷ് ഗോപിയുടെ റിലേഷനിൽപ്പെട്ട ആൾക്കാരൊക്കെ 2 വോട്ട് 2 സ്ഥലങ്ങളിലുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വോട്ടുകൾ ചോർന്നു പോയിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ട്, ഡബിളായി ഒരുപാട് വോട്ട് ചേർന്നിട്ടുണ്ട്, 2 സംസ്ഥാനങ്ങളും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായിരിക്കുന്ന രേഖപ്രകാരം രാജ്യത്തിന് ബോധ്യപ്പെട്ടതാണ്. ഇലക്ഷൻ കമ്മീഷന് പോലും നടപടിയെടുക്കാൻ പറ്റാത്ത വിധം കൃത്യം വ്യക്തമായിരിക്കുന്ന നിലപാടുകളാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്നതിനാൽ വലിയ പ്രതിസന്ധി ഈ കാര്യത്തിൽ നിലനിൽക്കുന്നു.
അതോടൊപ്പം ഇന്നത്തെ പുതിയ ഒരു സുപ്രീം കോടതി ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത് ആധാർ കാർഡ് വോട്ടേഴ്സിൻ്റെ ID കാർഡായിട്ട് പരിഗണിക്കണം എന്നുള്ളതാണ്. അത് പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ബീഹാറിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. ആധാർ കാർഡിനെ വോട്ടിംഗ് ID ആയിട്ട് പരിഗണിക്കാൻ വേണ്ടി പറ്റില്ല. അതിന് കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന ഈ സുപ്രീം കോടതി വക്കീലുമാർ ഈ വിഷയത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത് കാര്യം ഇങ്ങനെയാണ്, വളരെ സിമ്പിളായ രീതിയിൽ. ഇലക്ഷൻ കമ്മീഷൻ പൗരത്വം തെളിയിക്കുന്ന രേഖയല്ല ഹാജരാക്കേണ്ടത്, അല്ല ആവശ്യപ്പെടേണ്ടത്, വോട്ടവകാശത്തിലുള്ള രേഖ മാത്രമാണ്. അത് ഈ ആധാർ കാർഡ് അതിൽ തീർച്ചയായിട്ടും ഇൻക്ലൂഡാണ്. 18 ലിസ്റ്റ് പറയുന്നതിൽ ആധാർ കാർഡ് ഉണ്ട്, എന്തിനാണ് വെട്ടിമാറ്റുന്നത് എന്നുള്ളതാണ്. പൗരത്വം തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും അതിന് രേഖകൾ ഹാജരാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഇലക്ഷൻ കമ്മീഷൻ ഒരു റോളുമില്ല. അതിലെന്തിന് ഇടപെടണം? വോട്ടിംഗ് അവകാശം മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ റോള്. പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ. ഇത് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പ്രതിസന്ധിയിലായി, മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ ബീഹാറിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആധാർ കാർഡ് ഉള്ളവർക്ക് വോട്ടവകാശം നൽകുന്ന രീതിയിൽ ആ നിയമവ്യവസ്ഥയൊക്കെ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മേഖലയിൽ ആകപ്പാടെ ഇരുണ്ടുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് NDAയുടെ രാഷ്ട്രീയത്തിലൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരുത്തണമെങ്കിൽ തെളിച്ചവും വെളിച്ചവും എവിടെ വേണം? അപ്പോൾ വിവാദമായിരിക്കുന്ന പല പാർലമെൻറ്റ് അംഗങ്ങളും അവരെ പ്രത്യേകമായ രീതിയിൽ വിളിച്ചിട്ടുണ്ട്. അതിൽ സുരേഷ് ഗോപി ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഓടിയെത്തിയത്. പല പരിപാടികളും റദ്ദ് ചെയ്തുകൊണ്ട് താൻ ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. അതെന്താണ് കാര്യങ്ങൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പല പുലികളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇടപെടുകയും അത് പല പരിപാടികളും ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേശീയ നേതൃത്വം, BJPയുടെ ദേശീയ നേതൃത്വം നോക്കുന്നത് വിവാദ ലിസ്റ്റിലുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിഷയകാര്യങ്ങളൊക്കെ ഈ മേഖല ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം എങ്ങനെ ജയിച്ചു എന്നുള്ളത് ഇപ്പോഴും കൃത്യമല്ല. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അദ്ദേഹം ആ വോട്ടിംഗ് സമയത്ത് അവിടെ നിൽക്കുന്ന സമയത്ത് അത് അവരെ മുന്നണി അത് സാരമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ആകെ കലുഷിതമായിരിക്കുന്ന ഒരു സ്ഥിതി അവസ്ഥയാണ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും വോട്ടർ പട്ടികയായിട്ട് ബന്ധപ്പെട്ടും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ടും രാജ്യം നിലനിൽക്കുന്നത്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ഥിതി വിശേഷം വരുന്നു എന്നുള്ളതാണ്. പല ഇലക്ഷൻ സമയത്തും പല സ്ഥാനാർത്ഥികളുടെയും ബന്ധപ്പെട്ട ആളുകളുടെയും വാഹനത്തിൽ നിന്ന് പോലും ഇലക്ട്രോണിക് മെഷീൻ പിടിക്കപ്പെട്ടതും പിടികൂടിയതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ട് പോകുന്നത് നമ്മൾ കൃത്യമാണ്. വോട്ടർ പട്ടികയായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ സാങ്കേതികമായി തന്നെ ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതും. മുൻപ് ആദ്യത്തെ ഉപരാഷ്ട്രപതി ഇപ്പോൾ എവിടെയാണ്, അത് വീട്ടിലാണോ അല്ലെങ്കിൽ ആശുപത്രിയിലാണോ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊന്നും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടിയിട്ടില്ല.
എന്നുള്ളതൊക്കെ വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് NDA സഖ്യം വലിയ ആശങ്കയിലാണ്. കാര്യം എന്ന് പറയുന്നത് കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മുൻപൊക്കെ പറയുകയും അത് പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത്ര തന്നെ ഉചിതമായ രീതിയിൽ ഇപ്പം നടക്കുന്നില്ല എന്നുള്ളതാണ് അവർക്ക് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ എത്രത്തോളം ഇത് ലക്ഷ്യപ്രാപ്തി കൈവരിക്കും എന്ന് അവർക്കറിയില്ല. അത് ഒരു MP പോലും മാറി വോട്ട് ചെയ്യുകയോ വോട്ടിൽ തെറ്റിയിട്ട് വോട്ട് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത് മുന്നണിയെ സാരമായിട്ട് ബാധിക്കും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മുന്നണികളും കണക്ക് കൂട്ടുന്നു എന്നുള്ളിടത്താണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വളരെ രീതിയിൽ സജീവമാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.